Suresh Gopi K Jai, Suresh Gopi K Jai, Narendra Modi K Jai, Amit Shah K Jai. ഞങ്ങൾ എടുക്കില്ല അങ്ങോട്ട് തൃശ്ശൂർ പൊന്തി.
ആ.
അവർക്ക് ഇനി ഒന്നും വേണ്ടായില്ല. സുനിൽകുമാറൊക്കെ വീട്ടിൽ നിന്ന് ഒളിച്ചിരിക്കുക, മുരളീധരനൊക്കെ.
ആ ആ ഒളിച്ചിരിക്കുകയാണ്. ആ.
മുരളീധരനോട് ഇനി അക്കൗണ്ട് എടുത്തോളാൻ പറയും തൃശ്ശൂര്.
ആ.
സുരേഷ് ഗോപിയോട് എട്ട് മണിക്ക് ശേഷം താമര വിരിയിലെ കരി എന്ന് പറഞ്ഞ മുരളീധരൻ ഒരു ആ ചാനലിൽ എവിടെയും വന്നിട്ടില്ല ഭൂരിപക്ഷം.
ആ. ആ.
എട്ട് നിലയിൽ പൊട്ടി കോൺഗ്രസ്. ഞങ്ങൾ വൻ സന്തോഷത്തിലാണ്. അഞ്ചു വർഷം Suresh Gopi ഈ നാളെ ചെയ്തതിനേക്കാൾ കൂടുതൽ ചെയ്യും.
ആ, നിങ്ങൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു എത്ര വലിയ വോട്ട് കിട്ടും?
നൂറ് ശതമാനം പ്രതീക്ഷ Suresh Gopi തൃശ്ശൂർ ജയിക്കും. ഞങ്ങൾ എല്ലാവരും രാവും പകലും കൂടി എല്ലാവരും ഒരേപോലെ നിന്നിട്ട് വർക്ക് ചെയ്ത്. ഞങ്ങൾ കടലാശ്ശേരി വല്ലത്തറ പഞ്ചായത്താണ്.
ആ, എന്തെങ്കിലും ജയിക്കാൻ എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
കാരണങ്ങളൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ നിന്ന് ഓരോ മനസ്സോടെ ഓരോ കാര്യങ്ങൾക്ക് എല്ലാവരും കൂട്ടറിഞ്ഞ് എല്ലാവരും ഒരേപോലെ സഹകരിച്ച് ചെയ്ത് ഞങ്ങളുടെ വിജയമാണത്.
വിജയമാണ്. അപ്പൊ തൃശ്ശൂർ വലിയൊരു മാറ്റം വരാൻ പോണു.
നൂറ് ശതമാനം തൃശ്ശൂർ മാറ്റം വരും, ഇനിയും വരും, കേന്ദ്രത്തിലും മാറ്റം വരും. നല്ലൊരു ഭരണാധികാരിയായിട്ട് Suresh Gopi ഇനിയും കയറി വരും. തൃശ്ശൂർ എടുക്കില്ല എന്ന് പറഞ്ഞവർക്ക് ഒരു നാണക്കേടാണ്. ഇടതില്ലെങ്കിൽ ഉണ്ടില്ല എന്ന് പറഞ്ഞു. ഇടതുണ്ട് പോയില്ലേ, ഉണ്ട് ഇപ്പോഴും ഉണ്ട്, ഉണ്ട് എങ്ങോട്ടും പോയില്ല, കേന്ദ്രം ഉണ്ടാവും. Suresh Gopi, മോദി, അമിത്ഷാ എല്ലാവരും കേരളത്തിന്റെ കൂടെ ഉണ്ട്. കേരളത്തിനെ കൈവിടില്ല. കള്ളന്മാരുടെ ട്രൗസർ ഊരി കയറി കളഞ്ഞു. കള്ളന്മാർക്ക് ഇനി ഭരിക്കാൻ സമ്മതിക്കില്ല. നാണുണ്ടെങ്കിൽ രാജിവെച്ച് പോകാൻ പറയണം പിണറായിയോട്. ഉളുപ്പില്ല പിണറായിക്ക്, ഉളുപ്പുണ്ടെങ്കിൽ രാജിവെച്ച് പോകാൻ പറയും പിണറായിയോട്. സാധാരണക്കാരുടെ കാശൊക്കെ കട്ടുമുടിച്ച് കരുവന്നൂർ മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്താണ്. നല്ലത് ചെയ്യുന്നവനെ പിടിക്കില്ല. Suresh Gopi നല്ലൊരു മനുഷ്യനാണ്. ഇനി കേരളത്തിൽ നന്നായി വരും. Suresh Gopi K Jai, Suresh Gopi K Jai, Narendra Modi K Jai, Amit Shah K Jai. Suresh Gopi Thrissur എടുത്തു പൊന്തി. പറഞ്ഞവർക്കൊക്കെ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ പൊന്തി എടുത്തു എടുത്തു.